ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
SKSSF Tirur മേഖലാ ട്രെൻഡ് സമിതിയുടെ നേതൃത്വത്തിൽ അധ്യാപക വിദ്യാർത്ഥി ബന്ധം വിചാരപ്പെടുന്നു എന്ന വിഷയത്തിൽ പ്രത്യേക ചർച്ച സംഘടിപ്പിച്ചു. ഏപ്രിൽ 12, 13 തീയതികളിൽ കോഴിക്കോട് ട്രേഡ് സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഫ്യൂച്ചർ ഫെസ്റ്റിന്റെ പ്രചാരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിച്ചത്. SKSSF Tirur മേഖലാ പ്രസിഡന്റ് അഷ്കർ ഫൈസിയുടെ അധ്യക്ഷതയിൽ കേരള എക്സൈസ് വകുപ്പ് പ്രിവന്റീവ് ഓഫീസർ ബിജു പി ഉദ്ഘാടനം നിർവഹിച്ചു.
പേടിപ്പിച്ചിട്ട് അവനെ എങ്ങനെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചേരണം. രക്ഷിതാക്കൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, നമ്മൾ എത്തിക്കണം. പലരുടെ ആവശ്യം അതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു അസുഖമായിട്ട് കാണാനുള്ള ഒരു മനസ്ഥിതി ഇന്നത്തെ സമൂഹത്തിന് വരേണ്ട ഒരു കാര്യമുണ്ട് സത്യത്തിൽ. ഞാനത് പറയാനുള്ളൊരു കാരണം, തുടക്കത്തിലാണെങ്കിൽ ഒരു നാലോ അഞ്ചോ കൗൺസിലിംഗിൽ തീരേണ്ട ഒരു അസുഖം. പക്ഷെ അത് നമ്മൾ ചെയ്യില്ല. എന്താ കാര്യം? പുറത്തറിഞ്ഞാൽ മോശമല്ലേ? നാലാൾ അറിഞ്ഞാൽ എന്റെ തറവാടിന് ചീത്തപ്പേരാണ്. പുറത്തറിഞ്ഞാൽ എന്റെ കുട്ടി എങ്ങനെ പുറത്തിറങ്ങി നടക്കുക, ബാക്കിയുള്ളവരുടെ മുന്നിൽ എങ്ങനെ നടക്കുക, നമ്മളെങ്ങനെയാ നാട്ടുകാരുടെ ഇടയിലേക്ക് നോക്കുക? ഈ ഒരു ചിന്ത വെച്ചുകൊണ്ട് ഇത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാതെ പോകുമ്പോൾ പിന്നെ നമ്മുടെ കുട്ടികൾ മറ്റു മയക്കുമരുന്ന്, ലഹരി വസ്തുക്കളൊക്കെ വലുതായി വലുതായി പിന്നെ അത് മയക്കുമരുന്നുകളിലേക്ക് എത്തുന്നു, അക്രമ സ്വഭാവത്തിലേക്ക് എത്തുന്നു, വയലന്റ് ആവുന്ന, സൈക്കിക് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഇനി എനിക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഇനി എക്സൈസിനോ പോലീസിനോ അല്ലെങ്കിൽ ഹെൽത്തിനോ ആരെച്ചാ വിളിച്ചിട്ട് ഇനി എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള അവസ്ഥയിലേക്ക് രക്ഷിതാക്കൾ എത്തപ്പെടുന്നു. അതുവരെ നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോ ഈ ഒരു ലഹരി വസ്തുക്കളുടെ ലോകത്തേക്ക് എത്തപ്പെട്ട കുട്ടികളെ രക്ഷിതാക്കൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് അതിഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ് പലപ്പോഴും നമ്മുടെ കുട്ടികളെ കൊണ്ടു ചെന്നെത്തിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിലാണെങ്കിൽ ഒരു നാലോ അഞ്ചോ കൗൺസിലിംഗിൽ തീരേണ്ട അസുഖം. ഇനി അത് മാത്രവുമല്ല, സ്വന്തം വീട്ടില് സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, സ്വന്തം വീട്ടില് സന്തോഷത്തിൻ്റെതായിട്ടുള്ള ഒരു ലഹരി കണ്ടെത്താൻ പറ്റാത്ത കുട്ടികളാണ് ഒട്ടുമിക്ക കുട്ടികളും ലഹരി വസ്തുക്കളുടെ ലോകത്തേക്ക് എത്തുന്നത് എന്നുള്ളത്.
SKSSF Tirur മേഖലാ ട്രഷറർ ഹഫീസുദ്ദീൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. അധ്യാപക സംഘടനയെ പ്രതിനിധീകരിച്ച KSTU Tirur sub ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് മാസ്റ്റർ പാലത്തിങ്ങൽ, വിദ്യാർത്ഥി സംഘടനയെ പ്രതിനിധീകരിച്ച് MSF Malappuram ജില്ലാ vice president advocate Kamaru Zaman, SYS Tirur municipal treasurer KP Fasaluddin തുടങ്ങിയവർ വിഷയാവതരണം നടത്തി. SKSSF Tirur മേഖലാ ജനറൽ സെക്രട്ടറി ജംഷീർ പൂക്കയിൽ നന്ദിയും പറഞ്ഞു. വിഖായ സ്റ്റേറ്റ് സമിതി അംഗം ബഷീർ മുത്തൂർ, SKSSF മേഖലാ ജോയിന്റ് സെക്രട്ടറിമാരായ ആരിഫ് ഫൈസി, ഫൈസൽ കുറ്റൂർ, യൂസഫ്, വർക്കിംഗ് സെക്രട്ടറി ഷഹനാദ് തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. News desk, 20 TV.